ഓ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളെ നാടിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശം കേട്ടോ. എന്ത് മനോഹരമായ സ്ഥലം നോക്കണേ. മുകളിൽ മല, താഴെ ഒരുപാട് ലൈൻസ് കാര്യങ്ങളൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നോക്കണേ, മിസ്റ്റ് വരുന്ന ഒരു കാഴ്ച നോക്കണേ. ഇവിടെ ഉച്ച കഴിഞ്ഞാൽ നല്ല മിസ്റ്റേക്ക് കേട്ടോ. ഒന്ന് നോക്കണേ നിങ്ങൾ, അടിപൊളി കാഴ്ചകളാട്ടോ.
ഇത് ഇവിടെ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ വീടാണ്. കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഒരു ലൈൻസ് തന്നെ പത്ത് റൂമുകളാണുള്ളത്. എന്തായിരിക്കില്ലേ ആ ജീവിതം, വളരെ മനോഹരമായിരിക്കും.
മുകളിൽ കാണുന്ന ആ മലയുടെ പേരാണ് സൂചിമല എന്ന് പറയുന്നത്. പണ്ടൊക്കെ എല്ലാവരും മുകളിൽ കയറുന്നു. ഇപ്പോൾ ഫോറസ്റ്റ് പെർമിഷൻ ഇല്ലാതെ ഇപ്പോൾ ആ ഭാഗത്തേക്കൊന്നും പോകാൻ കഴിയുകയില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ നാട്ടിലേക്കുള്ള വഴി കേട്ടോ. ഫുള്ള് ഞാൻ ഒരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് നമുക്ക് ഈ മഴയത്തെ ഭയങ്കര ടാസ്ക്കാണ്, ഡ്രൈവിങ് ഓടിക്കലും ഭയങ്കര പണിയാണ്. കാണുന്നൊക്കെ ഇവിടെ താമസിക്കുന്ന, ഇവിടെ ജോലിയെടുക്കുന്ന പണിക്കാരെ വീടുകളാട്ടോ. ഇത് ഇവിടുത്തെ നിസ്കാരപ്പള്ളിയാണ്. നിസ്കാരപ്പള്ളി, അപ്പുറത്ത് മദ്രസ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ്. ഇങ്ങനെ താഴോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കുള്ള വഴി കേട്ടോ. പാക്ണ എന്ന് പറയുന്ന പ്രദേശത്തേക്കുള്ള വഴിയാണ് ഈ താഴെ കാണുന്നത്. ഞാൻ നേരത്തെ ഒരു വീട് ഇട്ടിരുന്നു, അതിലത്തെ ക്യാൻറ്റീനാണ് ഈ കാണുന്നത്.
ഈ കാണുന്ന സ്ഥലമാണ് നാലുപാടി എന്ന് പറയുന്നത്. നാലുപാടി എന്ന് പറയുന്നത് ഇവിടെ നാല് ലൈൻസ് ഉള്ളത് കൊണ്ടാട്ടോ. ഇവിടെ ഒരുപാട് പ്രദേശവാസികളും അന്യ സംസ്ഥാന തൊഴിലാളികളും ജാർഖണ്ഡ്, ആസാം എന്നിവിടങ്ങളിലുള്ള ഒരുപാട് ആളുകൾ ഇവിടെ താമസിക്കുന്നു. ഈ ഒരു സുന്ദരമായ ഗ്രാമത്തിൽ കൂടുതലും ഇതുപോലുള്ള ലൈൻസുകൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. കാരണം ഇതൊരു എസ്റ്റേറ്റ് മേഖല ആയതുകൊണ്ട് ഇവിടെയുള്ള തൊഴിലാളികൾക്ക് എസ്റ്റേറ്റ് നിർമ്മിച്ചു കൊടുത്ത റൂമുകളും വീടുകളും മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. സ്വന്തമായിട്ട് കടകളോ വീടുകളോ ഒന്നും ഈ ഒരു ഗ്രാമത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക.
പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ഗ്രാമം. മുകളിൽ മല, താഴെ അരുവികൾ, വീടുകൾ, എന്താ മനോഹരം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി.